ഉള്ള സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ്. ക്ഷേമ പെൻഷൻ്റെ വിതരണം ഇന്ന് തന്നെ ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഈ ഒരു മാസത്തോടെ ആകുമ്പോൾ അഞ്ച് മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യ വിതരണം ചെയ്യേണ്ടതായിട്ടുണ്ട്. പക്ഷേ സംസ്ഥാന സർക്കാർ വളരെ പ്രധാനമായിട്ടും ഔദാര്യം എന്ന നിലയ്ക്ക് ഒരു മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യാൻ അനുമതി നൽകുകയും ഇതിനുവേണ്ടി കടമെടുക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. രണ്ടായിരം കോടി രൂപ കടമെടുത്തതിന് ശേഷം ഒരു മാസത്തെ തുക വിതരണം ചെയ്യാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. അതായത് ഈ ഒരു ക്ഷേമ പെൻഷൻ തുകയുമായി ബന്ധപ്പെട്ട് കടമെടുത്തുകൊണ്ടാണ് എല്ലാ പ്രാവശ്യവും തുക വിതരണം ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങൾക്കറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു തുക വിതരണം ചെയ്യുന്ന ഡേറ്റ് ഇന്നാണ്. ഇന്ന് മുതലാണ് തുക വിതരണം ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസം നമ്മുടെ ധനമന്ത്രി തന്നെ ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പ് തന്നെ നൽകിയിരുന്നു. തൊള്ളായിരം കോടി രൂപ ഇതിനു വേണ്ടി നീക്കി വെച്ചിരിക്കുകയാണ് എന്നുള്ള അറിയിപ്പ് വന്നിരുന്നു. മാത്രമല്ല, നമ്മൾ ഡി ബി ടി സെല്ലുമായി ബന്ധപ്പെട്ടപ്പോൾ അവരും പറഞ്ഞിരിക്കുന്നത് ഇന്നലെ അല്ലെങ്കിൽ ഇന്ന് ഈ രീതിയിൽ തുക വിതരണം ചെയ്യും എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ എന്തുതന്നെയായാലും ഒരുപക്ഷെ ഇന്ന് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയേക്കാം. തീർച്ചയായിട്ടും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളൊക്കെ ഒന്ന് ഇടയ്ക്ക് പരിശോധിക്കുക, അല്ലെങ്കിൽ ഫോണിൽ മെസ്സേജ് വന്നിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ ചില ആളുകൾക്കൊക്കെ തുക നാളെ മുതലൊക്കെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുകയുമുള്ളൂ. കൈകളിലേക്ക്, അതായത് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ ആ കൈകളിലേക്ക് തുക നേരിട്ട് എത്തിക്കുന്ന ആളുകൾക്ക് കുറച്ച് ഡിലേ ആകാൻ താ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് അവർ നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചാണ് വിതരണം ചെയ്തതുകൊണ്ട് ഓരോ മേഖല കേന്ദ്രീകരിച്ചായിരിക്കും തുക വിതരണം ചെയ്യുക. അതിന് ദിവസം എത്ത് അത് അതിനുശേഷം എത്തുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം താമസിക്കാനും സാധ്യതയുണ്ട്. പക്ഷേ ഈ മാസം ഇരുപത്തിയഞ്ചാം തീയതിക്ക് മുമ്പാകെ തന്നെ പൂർണ്ണ അളവിൽ തുക വിതരണം ചെയ്ത് അവസാനിപ്പിക്കും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ ലഭിച്ചിരിക്കുന്ന വിവരം. ഇത് കൂടാതെ തന്നെ മറ്റൊരു കാര്യം പൊതുജനങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കൈകളിലേക്ക് kshema pension കൈകളിൽ നേരിട്ട് വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മുൻപ് പലയിടങ്ങളിലും ചില രീതിയിൽ പരാതികൾ ഉയർന്നു വന്നിരുന്നു. നമ്മൾക്ക് ഈ ഒരു kshema pension തുക കൊണ്ടുവരുന്ന ആളുകൾക്ക് നൂറ് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ കൊടുക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്, കൊടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം എന്നെ തന്നെ വളരെ ഫോണിൽ വിളിച്ച് പറയുന്ന അല്ലെങ്കിൽ ഫോണിൽ വിളിച്ച് ബന്ധപ്പെട്ട് സംസാരിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിനായാലും അങ്ങനെ ഒരു അവസ്ഥയില്ല. ആർക്കും ഒരു രൂപ പോലും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുമായിട്ട് കൊണ്ടുവരുന്ന ആളുകൾക്ക് നൂറ് രൂപ നിങ്ങളുടെ പാരിതോഷികമായിട്ട് നൽകേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ അവകാശമാണ് ഈ തരുന്നത്, അല്ലെങ്കിൽ ആരും ഔദാര്യമായിട്ട് തരുന്ന തുകയല്ല. അതിനും കുടിശ്ശികയുണ്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ഒരു തുക കറക്റ്റായിട്ട് കൈപ്പറ്റുക. ഒരു രൂപ പോലും ഇതിനുവേണ്ടി അവർക്ക് പാരിതോഷികം കൊടുക്കാതിരിക്കുക. പാരിതോഷികത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് അർഹതപ്പെട്ട തുക നിങ്ങളിലേക്ക് തിരിച്ചു നൽകുന്നു എന്നുള്ളത് മാത്രമുള്ളൂ. ഇതിനുവേണ്ടി തന്നെ പ്രത്യേകമായിട്ട് പെട്രോളിനും ഡീസലിനുമൊക്കെ മറ്റ് സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് രണ്ട് രൂപ കൂടുതൽ സെസ്സും പിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഇത്രയുമാണ് പറയുവാൻ വന്നത്. ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക.